പരസ്യപ്രചരണം അവസാനിക്കാൻ ഇനി ദിവസങ്ങൾ മാത്രമാണ് ബാക്കിയുള്ളത്. പാർട്ടി പരിപാടികളും കുടുംബയോഗങ്ങളും കഴിഞ്ഞ പ്രചരണം അവസാന ഘട്ടത്തിലെത്തിയതോടെ സ്ഥാനാർത്ഥികൾ ഇപ്പോൾ ഓടി നടന്ന് വോട്ടഭ്യർത്ഥിക്കുകയാണ്. അനാരോഗ്യം തളർത്തുന്നുണ്ടെങ്കിലും മുസ്ലിം ലീഗ് സ്ഥാനാർത്ഥി ഇ അഹമ്മദ് പ്രചരണത്തിൽ ഒട്ടും പിന്നിലല്ല. പാർട്ടി അണികൾക്കിടയിൽ നിന്നും ഉയർന്ന എതിർപ്പ് പ്രചരണ പ്രവർത്തനങ്ങളെ ഒട്ടും ബാധിച്ചിട്ടില്ല. എന്നാൽ തന്റെ ഭൂരിപക്ഷം വർദ്ധിപ്പിക്കാനാകുമെന്ന വലിയ ആത്മവിശ്വാസമൊന്നും ഇ അഹമ്മദ് പ്രകടിപ്പിക്കുന്നില്ല.
എന്നെ സംബന്ധിച്ചിടത്തോളം നിശ്ചയമായി അങ്ങനെ പ്രതീക്ഷ ഉണ്ടാവുമല്ലോ. പക്ഷേ എത്ര വേണമെന്ന് നിങ്ങൾ കണക്ക് ചോദിച്ചാൽ ഞാൻ പറയില്ല.
ഇടതുമുന്നണി സ്ഥാനാർത്ഥി പി കെ സൈനബ വോട്ടുറപ്പിക്കാനായി വീടുകൾ കയറിയിറങ്ങുന്ന തിരക്കിലാണ്. എന്നാൽ വോട്ടർമാരെ സ്വാധീനിക്കാനാകും വിധം പ്രചരണം കൊഴുപ്പിക്കാൻ ഇടതുമുന്നണിക്ക് ഇനിയും സാധിച്ചിട്ടില്ല.
ജനങ്ങൾ അനുകൂലമായി പ്രതികരിച്ചുകൊണ്ടിരിക്കുന്നു. ഇന്നലെ വരെ കൂടെ ഇല്ലാത്ത ആളുകൾ പോലും പിന്തുണ പ്രഖ്യാപിച്ച് നമ്മളെ കൂടെ വന്നു.
വെൽഫെയർ പാർട്ടിയും എസ് ഡി പി ഐയും പ്രചരണം കൊഴുപ്പിക്കുമ്പോൾ മൂന്നാം സ്ഥാനം നിലനിർത്താനാകുമോ എന്ന ആശങ്കയിലാണ് ബി ജെ പി.
വോട്ട് വർദ്ധിപ്പിക്കാൻ വേണ്ടിയല്ല മത്സരം. ഇപ്രാവശ്യം ബി ജെ പി ഇവിടെ ജയിക്കും, താമര ഇവിടെ വിരിയും.
ആദ്യമായി മത്സരരംഗത്തെത്തിയ വെൽഫെയർ പാർട്ടി ഇടത് വലത് മുന്നണികളെ വെല്ലുന്ന പ്രചരണമാണ് കാഴ്ചവെക്കുന്നത്.
വല്ലാത്ത പ്രതീക്ഷയാണ് തോന്നുന്നത്. പോയ പ്രദേശങ്ങളിലെല്ലാം പാർട്ടി ഉയർത്തിക്കൊണ്ടിരിക്കുന്ന അജണ്ടകൾ വെച്ചുകൊണ്ട് തന്നെ സ്ത്രീകളും പുതിയ ജനറേഷനിലെ തലമുറയിലെ വോട്ടർമാരും പാർട്ടിയെ ധാരാളമായി അനുകൂലിച്ചുകൊണ്ടിരിക്കുന്നു.
ഗ്രാമങ്ങൾ കേന്ദ്രീകരിച്ച് വോട്ട് തേടുന്ന സ്ഥാനാർത്ഥികളുടെ പ്രചരണം നാളെയോടെ നഗരങ്ങൾ കൈയടക്കും. ഇന്ന് വൃന്ദ കാരാട്ടും വെങ്കയ്യ നായിഡുവും നാളെ വി എസ് അച്യുതാനന്ദനും മണ്ഡലത്തിൽ പ്രചരണത്തിനെത്തും. MediaOne Malappuram.